പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, അല്ലെ പഠിക്കുന്ന വിഷയം, മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള അല്ലെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള 4 കാര്യങ്ങളാണ്. അതെ, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, ആദരിക്കണം, ബഹുമാനിക്കണം. ഇതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇത് മനുഷ്യൻ മാത്രമല്ല, സർവ്വജീവികളും ആഗ്രഹിക്കാറുണ്ട് അർഹിക്കുന്ന പരിഗണന നമുക്ക് ലഭിക്കണമെന്നുള്ളത്. അത് കാക്ഷിക്കാത്ത ആരുമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കിട്ടാത്തത്? അതിനാദ്യം നമ്മൾ ചില സൂത്രങ്ങൾ, ചില ശീലങ്ങൾ സ്വായത്തമാക്കേണ്ടതായിട്ടുണ്ട്. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും ഉണ്ട്, രണ്ട് വശങ്ങളുണ്ട്, നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ട്, സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് പെരുമാറുന്ന സ്വഭാവമുണ്ട്. നമുക്കെന്താണ് ഇങ്ങോട്ട് കിട്ടേണ്ടത്? എല്ലാവരും നല്ല സന്തോഷത്തോടെ സൗഹൃദത്തോടെ നമ്മളോട് പെരുമാറണം. അതിന് നമ്മളാദ്യം അങ്ങോട്ട് ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. നമ്മളിലാണ് ആദ്യം മാറ്റം വരുത്തേണ്ടത്. നമ്മളെല്ലാവരും മറ്റുള്ളവർ മാറിയിട്ട് നമ്മൾ മാറാം എന്ന് വിചാരിക്കും. അതെന്താണോ പുറമേ നിന്ന് കിട്ടേണ്ടത്, അതിന് നമ്മളിൽ സജ്ജമാക്കേണ്ട കാര്യങ്ങൾ അതൊന്ന് ഇന്ന് മുതലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. ഞാൻ ഈ പറയുന്ന 4 കാര്യങ്ങൾ, 4അല്ല 40 അല്ല 40,000 അല്ല, ഒരുപാടുണ്ടാവും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മറ്റുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അതിലൊന്നാമത്തത്, നിങ്ങൾ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴേ, അത് ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അത് ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരായിക്കോട്ടെ, മനുഷ്യനെന്ന് പറയുന്നത് സോഷ്യൽ ബീയിങ് ആണല്ലേ. അപ്പം അവരുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന വാക്കുകളിലൂടെയാണ്, നോട്ടത്തിലൂടെ അതൊരു കമ്മ്യൂണിക്കേഷനാണ്, ബോഡി ലാംഗ്വേജ് ഒരു കമ്മ്യൂണിക്കേഷനാണ്. പ്രധാനമായിട്ടും ആശയവിനിമയം നടത്തുന്നത് നമ്മുടെ വാക്കുകളിലൂടെയാണ്. മറ്റുള്ളവർ പറയുന്നത് കൂടുതൽ ശ്രദ്ധിക്കുന്ന വ്യക്തികളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. കാരണം നമ്മൾ മിതഭാഷികളായിരിക്കുക. ഒരു വിഷയം തന്നെ, താല്പര്യമുള്ളൊരു വിഷയം തന്നെ സംസാരിക്കുമ്പം നിങ്ങൾ ഇടയ്ക്ക് കയറാതിരിക്കുക, അവർക്ക് പറയാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ക്ഷമ എന്നൊരു സാധനം. അപ്പം നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ പറയുന്ന കേൾക്കില്ല, നമുക്കിതറിയാം, ഇനി എന്നിലുള്ള അറിവ് അല്ലെ എൻ്റെ താല്പര്യങ്ങൾ കൂടുതൽ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും സംസാരത്തിനിടയിൽ. അതൊരിക്കലും പാടില്ല. ക്ഷമയോടെ കാത്തിരിക്കുക നിങ്ങളുടെ അവസരത്തിനായി. നിങ്ങൾക്ക് അവസരം വരുമ്പോൾ മാത്രം സംസാരിക്കുക, മിതഭാഷികളായിരിക്കുക എന്ന് പറയും. അത് കുറച്ചുകൂടെയൊക്കെ ഈസി ആയിട്ട് സംഭവിക്കുന്ന ഒരു സ്പിരിച്വലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്.
അവരധികമൊന്നും ഏത് കാര്യം സംസാരിക്കുമ്പോഴും വാചാലമാകില്ല, ശ്രദ്ധിക്കും. തനിക്കുള്ളൊരു അവസരം വന്നാൽ തീർച്ചയായിട്ടും ആ വിഷയത്തെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ട് കൃത്യമായ രീതിയിൽ സംസാരിക്കും. അങ്ങനെയുള്ളവരെയാണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നു മുതൽ നമ്മുടെ സംസാരത്തിലുള്ള നിയന്ത്രണം അത് സ്വയം ഏർപ്പെടുത്തുക. അത് വേറെ ആര് വിചാരിച്ചാലും പറ്റില്ല. എങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അതൊന്നാമത്തെ ഒരു കാരണമാണെങ്കിൽ, രണ്ടാമത്തത് പലപ്പോഴും മനുഷ്യ സഹജമാണ്, അറിവില്ലായ്മ കൊണ്ടോ ഇനി അറിഞ്ഞുകൊണ്ടോ ഒക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ആർക്കാ തെറ്റുണ്ടാകാത്തത്? എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും തെറ്റുകുറ്റങ്ങൾ. ജനിച്ചപ്പോൾ ഒരുപക്ഷെ നമ്മളൊന്നും അറിയുന്നില്ല. വളർച്ചയുടെ ഭാഗമായിട്ട്, നമ്മുടെ അറിവില്ലായ്മയുടെ ഭാഗമായിട്ടോ സാഹചര്യം കൊണ്ടോ സന്ദർഭം കൊണ്ടോ ഒക്കെ തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത ആരുമില്ല. അത് എത്ര കറക്റ്റ് ചെയ്ത് വന്നാലും പിന്നെയും പലപ്പോഴും സമാനമായ പല തെറ്റുകളും ആവർത്തിച്ചെന്നിരിക്കാം. ഒരു തെറ്റും ചെയ്യാത്തതായിട്ട് ആരുമില്ല. അപ്പൊ ഈ നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അഡ്മയർ ചെയ്യുക, അതായത് അംഗീകരിക്കുക. അങ്ങനെ തെറ്റുകൾ തൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കുന്നവരെ മറ്റുള്ളവർ ആദരിക്കും, സ്നേഹിക്കും എന്നുള്ളത്. ഇനി നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചു, അല്ലെ കുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് നമുക്കറിയാം, മറ്റുള്ളവർക്കും അറിയാം, പക്ഷെ നിങ്ങളിത് അംഗീകരിക്കില്ല. ഞാനങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട്, ചെയ്തു പോയതുകൊണ്ട് ഞാൻ പിടിച്ചെടുത്ത് തന്നെ നിൽക്കും. അതിനെ സ്റ്റാൻഡ് ചെയ്യാൻ പല കള്ളങ്ങളും ചിലപ്പോൾ പറയും. അല്ലെങ്കിൽ ഈ വിഷയത്തെ സ്റ്റാൻഡ് ചെയ്യാൻ പാസ്റ്റിലെ പല കാര്യങ്ങളും പറയും, പലരെ ഉദാഹരണമായിട്ട് മറ്റുള്ളവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കും, അവരന്ന് പിന്നെ ചെയ്തതോ. എന്നാലും നിങ്ങൾ ചെയ്ത് തെറ്റാന്നൊരിക്കലും നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ വെറുക്കും. എന്നാൽ സഡൻ, പെട്ടെന്ന് തന്നെ ശരി എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ യെസ് എനിക്ക് പറ്റിപ്പോയി, സോറി സോറി, ക്ഷമിക്കുക, സംഭവിച്ച് എനിക്ക് മനസ്സിലായത് ഞാൻ തെറ്റ് പറ്റിപ്പോയി, അതിന് ഒരു ക്ഷമ അല്ലെങ്കിൽ അംഗീകരിക്കുക, അഡ്മയർ ചെയ്യുക എന്ന് പറയുന്ന വ്യക്തികളെ ഏത് കാര്യത്തിലും മറ്റുള്ളവർ തീർച്ചയായിട്ടും അംഗീകരിക്കും, സ്നേഹിക്കും എന്നുള്ളതാണ്. അതിനെ കൗണ്ടർ ചെയ്യാൻ പോകുന്നിടത്തോളം കാലം നിങ്ങളെ മറ്റുള്ളവർ വെറുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ പുറമേ പ്രകടിപ്പിക്കത്തില്ലായിരിക്കാം, പക്ഷെ സ്വാഭാവികമായിട്ട് നിങ്ങൾ സമൂഹത്തിൽ ഒറ്റപ്പെടും, അല്ല മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടവരായി മാറും എന്നർത്ഥം. അതാണ് രണ്ടാമത്തെ കാര്യം. അതായത് തെറ്റ് പറ്റിയാൽ അത് കൃത്യമായ രീതിയിൽ അംഗീകരിക്കുക. മൂന്നാമത്തത്, പലപ്പോഴും ഗോസിപ്പുകൾ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അല്ലെ ഒരു സാഹചര്യത്തെ എപ്പോഴും കുറ്റം കാണുന്ന ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏതിലും നന്മയും തിന്മയുണ്ട്. പക്ഷെ ഇവർ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഹൈലൈറ്റ് ചെയ്ത് പറയുക, അല്ലെങ്കിൽ ഒരു അസഹിഷ്ണുത പ്രകടിപ്പിക്കും. മറ്റുള്ള ഒരു വ്യക്തിയെ പറ്റി സംസാരിക്കുമ്പോൾ ഒരു പുച്ഛ ഭാവത്തിലായിരിക്കും അവരുടെ ബോഡി ലാംഗ്വേജ്. പരദൂഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അവരില്ലാത്ത സാഹചര്യത്തിൽ. അങ്ങനെ ഉള്ളവരെ ഒരിക്കലും ആൾക്കാർ ഇഷ്ടപ്പെടില്ല. മറ്റുള്ളവരെ പറ്റി ദൂഷണം പറയാതിരിക്കുക എന്നുള്ളത് നമുക്ക് തോന്നിയേക്കാം, പക്ഷേ ഓപ്പണായിട്ടൊരു സദസ്സിൽ വെച്ചോ മറ്റൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് സ്നേഹമുള്ളവരൊക്കെ ആയിരിക്കും ചുറ്റുമുള്ളവർ. അവർക്കതല്ലായിരിക്കും, നിങ്ങളുടെ അനുഭവമായിരിക്കില്ല. അപ്പോൾ നിങ്ങളത് പറയുമ്പോഴും നിങ്ങളെ ആയിരിക്കും അവർ വെറുക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. ആരോടും ഒരാളുടെ അസാന്നിധ്യത്തിൽ അവരെ പറ്റിയുള്ള അവരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഈ കേൾക്കുന്ന ആളായിരിക്കും വിലയിരുത്തുന്നത്, നിങ്ങളോടൊരു ഇഷ്ടം പോകും എന്നുള്ളതാണ്. ആര് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ നമുക്ക് സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത മറ്റൊരു വ്യക്തിയെപ്പറ്റി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിച്ചാൽ ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിന് ഒരു ഒലച്ചിൽ സംഭവിക്കുക എന്നുള്ളത് ഇവർ പറയില്ല പുറമെ. അപ്പോൾ അതുകൊണ്ട് പരദൂഷണം അതിൽ തൽപരത കാട്ടാതിരിക്കുക എന്നുള്ള പരദൂഷണം. ഓക്കെ, അടുത്തത് വളരെ പ്രധാനമായിട്ടുള്ളതാണ് കോപം എന്ന് പറയുന്നത്. മൂന്നാമത്തെ പോയിന്റാണ് കോപം, ദേഷ്യം. ദേഷ്യം വരാത്ത ആരും തന്നെ ഇല്ലല്ലേ. ദേഷ്യം വരേണ്ട സന്ദർഭത്തിൽ ദേഷ്യം വരണം. അത് എങ്ങനെയായിരിക്കണം? ബ്രില്യൻ്റ് ആയിട്ടുള്ള ദേഷ്യമേ പാടുള്ളൂ, അത് വെച്ചുകൊണ്ടിരിക്കരുത്. ദേഷ്യപ്പെടേണ്ട സമയത്ത് അത് കൃത്യമായ രീതിയിൽ ദേഷ്യപ്പെട്ടിരിക്കണം. അളന്ന് അളന്ന് കുറിച്ചെന്ന് പറയും. പക്ഷെ അത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പിന്നെയും പിന്നെയും ആ ദേഷ്യത്തെ വെച്ചുകൊണ്ട് എടുത്തെടുത്ത് ആവർത്തിച്ച് ഉപയോഗിക്കാതിരിക്കുക. പലപ്പോഴും ദേഷ്യം വരുന്ന വേളയിൽ ദേഷ്യം വരികയും പെട്ടെന്ന് അത് നോർമലിൽ വരികയും ചെയ്യുന്നതാണ് ഒരു ബാലൻസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെ ആൾക്കാർ അംഗീകരിക്കും. അല്ലാതെ ദേഷ്യത്തിനിടയാക്കിയ വിഷയങ്ങളെ പിന്നെയും പിന്നെയും പല പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് ദിവസങ്ങളോളം കാലങ്ങളോളം എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വെറുക്കപ്പെടും. ദേഷ്യം വരുന്ന സ്പോട്ടിൽ ദേഷ്യപ്പെടുക, യെസ്, അത് കഴിഞ്ഞ് ഓക്കെ ഇപ്പൊ ക്ലിയർ ആയല്ലോ, പിന്നെ അത് വിട്ടേക്കുക വിഷയം. അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏതളവിലും എന്തും പെട്ടെന്ന് തുറന്ന് പറയുകയും ചെയ്യും നിങ്ങളോട്. കാരണം അവർ പറയുന്നതിനകത്ത് ദേഷ്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് തണുക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെയുള്ളവരെപ്പോഴും പ്രിയപ്പെട്ടവരായി മാറും. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരായി മാറും എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായി കൃത്യനിഷ്ഠതയോടുകൂടി പെരുമാറുകയും അത്തരത്തിലുള്ളൊരു ചിന്താഗതി നമ്മളിലുണ്ട് എന്ന് മറ്റുള്ളവർ അറിയുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുക. അടുത്ത നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വേറൊന്നുമല്ല, മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്സിൽ നിങ്ങൾക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരാൾ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡായിട്ട് നമ്മൾ സംസാരിച്ചു, ഉടൻ തന്നെ അത് തിരിച്ച് അതേപോലെ റിയാക്ട് ചെയ്യല്ല, റെസ്പോണ്ട് ആകാം, not react. അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ മാറി നിന്നുകൊണ്ട് ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ആ സന്ദർഭത്തിൽ അവർ ചൂടാകാൻ കാരണം? അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയാണോ, അല്ലെങ്കിൽ അവരുടെ ബേസിക് ക്യാരക്ടർ അതാണോ?
അല്ലെ ആ ഘട്ടത്തിൽ അവർക്ക് മറ്റേതെങ്കിലും ഫീലിങ്സ് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മനസ്സിൽ കാട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അവരും നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളതാണ്. അപ്പം എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ആരുമായിട്ടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ഏത് ബന്ധങ്ങളോടൊപ്പം പോകുമ്പോഴും അവരെന്ത് കാരണം കൊണ്ടാണ് അങ്ങനെ ആ ഒരു അവസ്ഥയിലായത് എന്ന് അവരുടെ ഭാഗത്ത് നിന്നൂടെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ചിലർ ആ ഭാഗം കാണുകയില്ല. നമുക്ക് നമ്മുടേതായ ആ ഒരു ഫെൻസിങ് വെച്ചുകൊണ്ട് ഒരു വേലിക്കെട്ടിൽ നിന്നുകൊണ്ടായിരിക്കും പലപ്പോഴും ഇടപെടുന്നത്. അങ്ങനെയുള്ളവരെ മറ്റുള്ളവർ വെറുക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അങ്ങനെ ഈ ഒരു 4 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നേറുന്നതെങ്കിൽ ഒരു പരിധിവരെയൊക്കെ നിങ്ങളെ പലരും ചുറ്റുമുള്ളവരെല്ലാം ഇഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.